സെബാസ്റ്റ്യൻ, ദാ ഈ ഇരിക്കുന്ന കൂസലില്ലാത്ത മനുഷ്യനാണ് സെബാസ്റ്റ്യൻ. ഈ കൂസലില്ലായ്മ തന്നെയാണ് പോലീസിന് വലിയ തലവേദനയാകുന്നത്. ഈ കേസിൽ ഇനി എന്ത് എന്നുള്ള നിലയിൽ വലിയ ആശയക്കുഴപ്പം നിൽക്കുന്നതും ഈ ഒരു കൂസലില്ലായ്മയും ഒന്നും മിണ്ടാത്ത ആ ഒരു സ്വഭാവം കൊണ്ടും തന്നെയാണ്. സെബാസ്റ്റ്യനും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറെ തിരോധാനങ്ങളും ആ പട്ടികയിലാണ് ഉള്ളത്. ബിന്ദു പത്മനാഭൻ എന്നുള്ള ആ ഒരു സ്ത്രീയും ഈ ഒരു പട്ടികയിലാണുള്ളത്. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനുമായി പരിചയപ്പെട്ടതാണ് ഈ പറയുന്ന ബിന്ദു പത്മനാഭൻ. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്, 10-23 വർഷങ്ങൾക്ക് മുൻപാണ്. ഒരു 2001 2002 കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയും ഇവർ തമ്മിലുള്ള പരിചയവുമൊക്കെ ഉണ്ടായി വരുന്നത്. അത് പരിചയപ്പെടുത്തിയത് കൊടുത്തതാകട്ടെ കടകരപ്പള്ള സ്വദേശിയായിട്ടുള്ള ഒരു പൊന്നപ്പൻ എന്നുള്ള വ്യക്തിയാണ് ഇവരെ പരസ്പരം സെബാസ്റ്റ്യനെയും അതുപോലെ തന്നെ ബിന്ദു പത്മനാഭനെയും പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പരിചയം അത് പിന്നീട് വളരുകയാണ്. ഈ കാണാതാകുന്ന സമയത്ത് ഇവരുടെ പ്രായം എത്രയാണ്? 47 വയസ്സാണ് ബിന്ദു പത്മനാഭന്റെ ഒരു പ്രായം എന്ന് പറയുന്നത്. കാണാതാകുന്ന സമയത്ത് കോടികളുടെ സ്വത്തുണ്ട്. അതുപോലെ തന്നെ MBA ബിരുദധാരിയാണ്. 2006 കാണാതാകുമ്പോൾ MBA ബിരുദധാരിയാണ് അവർ. അതായത് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ അവിവാഹിതയായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ പരാതി കൊടുക്കുന്നത് എപ്പോഴാണ്? 2006 അവരെ കാണാതായിട്ടുണ്ട്. 2016 പരാതി കൊടുത്തിട്ടുള്ളത്. അതും 10 വർഷമായി കാണാനില്ല എന്നുള്ളതാണ് സഹോദരൻ പ്രവീൺ പരാതി നൽകുന്നത്. അതും ആഭ്യന്തര വകുപ്പിന് തന്നെ 10 വർഷത്തിന് ശേഷം 2016 വരുമ്പോൾ ആഭ്യന്തര വകുപ്പിന് തന്നെ പ്രവീൺ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ അവിടെയുള്ള ആക്ഷേപം ഇതാണ്, കൃത്യമായ തെളിവുകൾ സഹിതം പരാതി കൊടുത്തു. പക്ഷേ എന്താണ് സംഭവിച്ചത്? 70 ദിവസം കഴിഞ്ഞു. 70 ദിവസത്തിന് ശേഷമാണ് FIR ഇട്ടത്. അതിൽ ആദ്യഘട്ടത്തിൽ സെബാസ്റ്റ്യനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളൊരു ആരോപണം തന്നെയാണ് ഇപ്പോൾ സഹോദരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.